ഖത്തറിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണം ലോകമെമ്പാടും അപലപിച്ചു. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ അപലപിച്ചു. ഇന്ത്യയും ചൈനയും അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും റഷ്യയും ഇറാനും ഒക്കെ അപലപിച്ചു. കടുത്ത ഭാഷയിലാണ് അറബ് രാജ്യങ്ങൾ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഖത്തറിനോടൊപ്പമുണ്ടെന്ന് സൗദി അറേബ്യ പ്രഖ്യാപിച്ചു. എന്തായാലും ഇസ്രായേലിൻ്റെ ഈ ആക്രമണം സമ്പൂർണമായി പാളിപ്പോയി. ഹമാസ് നേതാക്കൾ ഉണ്ട് എന്ന് പറഞ്ഞാണ് ഹമാസ് നേതാക്കളെ കൂട്ടത്തോടെ വധിക്കാം എന്ന് കരുതിയാണ് ഇസ്രായേൽ ഖത്തറിലേക്ക് ആക്രമണം നടത്തിയത്. പക്ഷേ ഈ ആക്രമണ വിവരം നേരത്തെ തന്നെ ഹമാസ് നേതാക്കൾ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പ്രധാന നേതാക്കളെല്ലാം രക്ഷപ്പെടുകയും ചെയ്തു. ഖത്തറിലേക്ക് വീണ്ടും ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് പുതിയ തീക്കളിക്കുള്ള തുടക്കമായി മാറും. അമേരിക്ക പറയുന്നതൊന്നും ഇപ്പോൾ ഇസ്രായേൽ കേൾക്കുന്നില്ല. അമേരിക്ക പറയുന്നതെന്ന് ഇസ്രായേൽ ചെയ്യുന്നത് മറ്റൊന്ന്. ഈ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. ആദ്യത്തെ ആക്രമണം നൽകിയ തിരിച്ചടി ഇസ്രായേലിനെ ഏറെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇനിയും ഹമാസിനെ ഖത്തറിൽ വെച്ച് ആക്രമിക്കുമെന്ന് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. പരാജയത്തിന്റെ ജാള്യം മറയ്ക്കാനുള്ള പറച്ചിലാണിത്. എന്തായാലും ഖത്തറിനെ സംരക്ഷിക്കുമെന്ന് ലോകശക്തികളായ റഷ്യയും ചൈനയും പറഞ്ഞു കഴിഞ്ഞു. ഖത്തറിന് വേണമെങ്കിൽ ആവശ്യമായ ആയുധങ്ങൾ നൽകാനും അവർ തയ്യാറാണ്. ഖത്തർ ഒരു കുഞ്ഞൻ രാജ്യമാണ്, പക്ഷേ സാമ്പത്തികമായി ഉയർന്ന രാജ്യമാണ്. എക്കാലവും അമേരിക്കയുടെ നയങ്ങളോട് ദൃഢത പുലർത്തുന്ന രാജ്യമാണ്, സമാധാനത്തിന്റെ രാജ്യമാണ്. ഇത്രയും ആക്രമണം ഉണ്ടായിട്ടും അവർ പറയുന്നത് ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന ശ്രമങ്ങൾ ഞങ്ങൾ തുടരും എന്നാണ്. അതാണ് ഖത്തറിന്റെ മഹത്വം. നെറികെട്ട ആക്രമണം നടത്തിയിട്ടും സമാധാന ശ്രമങ്ങൾ തുടരും എന്നാണ് ഖത്തർ ഭരണാധികാരികൾ പറയുന്നത്. ആ മഹത്വം ഇസ്രായേലിന് തിരിച്ചറിയാൻ കഴിയില്ല. ഖത്തറിന്റെ അതിർത്തി കടന്ന് അവരുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണം ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ അതുകൊണ്ടാണ് ഇസ്രായേലിനെതിരെ പ്രതികരിച്ചത്. ഇസ്രായേൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നു. അമേരിക്കയ്ക്കും ഇസ്രായേലിനെ തൊടാൻ പറ്റില്ല, അനുകൂലിക്കാൻ പറ്റില്ല. കാരണം അനുകൂലിച്ചാൽ അമേരിക്കയും ഒറ്റപ്പെടും. അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഒഴിപ്പിക്കുന്നതടക്കമുള്ള മാർഗങ്ങൾ ആലോചിക്കുകയാണ് അറബ് രാഷ്ട്രങ്ങൾ. എന്തായാലും ഇനി ഒരിക്കൽ കൂടി ഖത്തറിലേക്ക് ആക്രമണം ഉണ്ടായാൽ അത് ഇസ്രായേൽ വിചാരിച്ച സ്ഥിതിയിൽ നിൽക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അറബ് രാഷ്ട്രങ്ങൾ ഒറ്റക്കെട്ടായി യുദ്ധത്തിനിറങ്ങുന്ന ഒരവസ്ഥ വരും. അവരെ നയിക്കാൻ ഇറാൻ എത്തുന്ന അവസ്ഥ വരും. ഇപ്പോൾ ഇറാൻ എന്ന് കേൾക്കുമ്പോഴേ ഇസ്രായേലിന് മുട്ടടിയാണ്. ഇറാന്റെ മിസൈലുകൾ തലങ്ങും വിലങ്ങും ഇസ്രായേലിലൂടെ പാഞ്ഞിട്ട് വലിയ ദിവസങ്ങൾ ആയിട്ടില്ല.
ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളുടെയും മറ്റും ശക്തി ഇസ്രായേൽ നന്നായി അനുഭവിച്ചറിഞ്ഞു. ഇസ്രായേലിന്റെ ടെല്ലവീവിൽ, ജെറുസലേമിൽ തകർന്ന കെട്ടിടങ്ങളുടെ പുനർനിർമ്മാണം ഇനിയും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇറാനോട് കളിക്കാൻ ഇസ്രായേൽ ഇനി നിൽക്കില്ല. പക്ഷേ ഹമാസിനെ ഉന്മൂലനം ചെയ്യാനെന്ന പേരിൽ ലോകമെമ്പാടുമുള്ള ഹമാസ് തലവന്മാർ വസിക്കുന്ന രാജ്യങ്ങളിൽ പോയി ബോംബിടാൻ നിന്ന് കഴിഞ്ഞാൽ ലോകത്തിന്റെ സ്ഥിതി എന്തായി മാറും? ഇസ്രായേലിനെ ലോകം ഒന്നടങ്കം ബോയ്ക്കോട്ട് ചെയ്യണം എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്. കാരണം ഈ രാജ്യം യുദ്ധം വിളിച്ചു വരുത്തുകയാണ്. ഇല്ലാത്ത യുദ്ധത്തിലേക്ക് ഈ രാജ്യം പല രാജ്യങ്ങളെയും നയിക്കുകയാണ്. ഈ രാജ്യത്തിന് ഓശാന പാടിയ അമേരിക്ക ഇപ്പോൾ രണ്ടും കെട്ട അവസ്ഥയിലാണ്. തള്ളാനും വയ്യ, കൊള്ളാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. ഇങ്ങനെയാണ് ഇസ്രായേലിന്റെ കാര്യത്തിൽ അമേരിക്കയുടെ അവസ്ഥ. ട്രംപ് ശക്തമായ ഭാഷയിൽ അപലപിച്ചിട്ടുണ്ടെങ്കിലും ഇസ്രായേൽ പറയുന്നത് ഇനിയും ആക്രമിക്കുമെന്നാണ്. പക്ഷേ ഖത്തർ പറയുന്നത് ഇനിയും ആക്രമിച്ചാൽ തങ്ങൾ പ്രതിരോധിക്കും എന്നാണ്. ഖത്തറിന് വലിയ സേനയൊന്നുമില്ല. അറബ് രാജ്യങ്ങളുടെ സൈനിക ശക്തി ഖത്തറിലേക്ക് എത്തും. മാത്രമല്ല ഖത്തറിന് എല്ലാ സഹായവും ചെയ്യുമെന്ന് ഇറാൻ പറഞ്ഞു കഴിഞ്ഞു. അതിലും ഒക്കെ ഉപരിയാണ് ഹൂത്തികൾ അടക്കമുള്ള ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ ഖത്തറിനോട് പുലർത്തുന്ന അനുഭാവം. എല്ലാ രാജ്യത്തും കയറി ബോംബിടാൻ ഇസ്രായേലിന് ആരാണ് അധികാരം കൊടുത്തത്? എന്തായാലും 15ഓളം ഫൈറ്റർ ജെറ്റുകളാണ് ഖത്തറിൽ ചീറിയെത്തിയത്, ഖത്തറിൽ തീമഴ പെയ്യിച്ചത്. ഒരു അപ്പാർട്ട്മെന്റ് മുഴുവൻ തകർന്നു. പക്ഷേ ഹമാസ് നേതാക്കളുടെ രോമത്തിൽ തൊടാൻ പോലും പറ്റിയില്ല എന്നാണ് റിപ്പോർട്ട്. ഹമാസ് നേതാക്കളുടെ ബന്ധുക്കൾ കൊല്ലപ്പെട്ടു. പക്ഷേ പ്രധാനപ്പെട്ട നേതാക്കൾ ഈ ആക്രമണ വിവരം മുൻകൂട്ടി അറിയുകയും അവർ രക്ഷപ്പെടുകയും ചെയ്തു. ഇല്ലെങ്കിൽ ഒരു കൂട്ടക്കൊല തന്നെ അവിടെ നടന്നേനെ. എന്തായാലും ഇതിന് ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഹമാസ് പറഞ്ഞിട്ടുണ്ട്. ആ തിരിച്ചടി ഇസ്രായേലിന് താങ്ങാൻ കഴിയാത്തത്ര ശക്തമായിരിക്കുമെന്നാണ് ഹമാസ് പറഞ്ഞിട്ടുള്ളത്. ഗസയിൽ ഇസ്രായേൽ അധിനിവേശം തുടങ്ങിയിട്ട് വർഷങ്ങളാകുന്നു. ഈ അധിനിവേശം എന്തിനു വേണ്ടിയാണ് എന്ന ചോദ്യം ഇനിയും ബാക്കിയാകുന്നു. ബന്ദികളെ മോചിപ്പിച്ചിട്ടില്ല. അൽ ഖസാം ബ്രിഗേഡും ഹമാസും ഒക്കെ ഇസ്രായേലിനോട് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന് പൊരുതുന്നു. അവരെയൊന്നും ഒരു ചുക്കും ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അവർ ഒളിച്ചിരിക്കുന്ന ടണലുകൾ തകർത്തിട്ടില്ല. ഹമാസ് ഭടന്മാരെ പിടിച്ചുകൊണ്ട് പോയിട്ടില്ല. മറിച്ച് കരയുദ്ധത്തിൽ ഇസ്രായേലിനാണ് പരിക്കുകൾ ഏറെ. നിരവധി ഇസ്രായേൽ സൈനികർ ഗസ സിറ്റിയിൽ ജീവൻ വെടിഞ്ഞു രാജ്യത്തിനു വേണ്ടി.
ഇസ്രായേലിന് അത്ര കഠിനമായ തിരിച്ചടിയാണ് ഹമാസ് കൊടുത്തത്. എന്നിട്ടും വീണ്ടും വീണ്ടും ഹമാസിൻ സാധാരണക്കാരായ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ് ഇസ്രായേൽ. അവർക്ക് മരുന്ന് കൊടുക്കാതെ അവരെ കൊല്ലാതെ കൊല്ലുന്നു, വെള്ളം കൊടുക്കാതെ കൊല്ലാതെ കൊല്ലുന്നു. അംഗഭംഗം സംഭവിച്ച കുട്ടികളുടെ എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നു. എത്ര പാവങ്ങളാണ് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതിനൊക്കെ സമാധാനമുണ്ടാക്കാനാണ് ഖത്തറും ഈജിപ്തും ശ്രമിച്ചത്. പക്ഷേ സമാധാന മാർഗം ഈ ജൂതന്മാർക്ക് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ അവർക്ക് ആവശ്യമില്ല. അവർക്ക് വേണ്ടത് രക്തമാണ്. രക്തം കണ്ടാൽ രക്തം കാണുന്ന ഡ്രാക്കുളകളെ പോലെയാണ് ജൂതന്മാർ. അങ്ങനെ ജൂതരാഷ്ട്രം അധപതിച്ചിരിക്കുന്നു. ഖത്തറിനെ പോലെ വളരെ സമചിത്തത പുലർത്തുന്ന, മതത്തിനതീതമായി വിശ്വമാനവികത പുലർത്തുന്ന ഒരു കുഞ്ഞൻ രാജ്യത്തിന്റെ അകത്ത് കടന്ന് ബോംബിട്ടിട്ട് ഇസ്രായേലിന് എന്താണ് നേടാനുള്ളത്? ഒന്നും നേടാനില്ല. പക്ഷേ ഖത്തർ ഒറ്റയ്ക്കല്ല എന്ന് റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഇന്ത്യയും അടക്കമുള്ള ലോകരാഷ്ട്രങ്ങൾ പറയുന്നു. ഖത്തറിനെ ഇനി ആക്രമിക്കാൻ സമ്മതിക്കില്ല എന്ന് ഇറാനും പറയുന്നു. ഇനി ഖത്തറിനെ ആക്രമിച്ചാൽ ഖത്തറിന് ആയുധങ്ങൾ നൽകാൻ തങ്ങൾ നിർബന്ധിതരായി തീരുമെന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം വീണ് കിട്ടിയ വടിയാണ് ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചത്. അതോടുകൂടി അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി മാറി. അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കാത്തതാണ് അമേരിക്കയുടെ അറബ് നാട്ടിലെ വളർച്ചയ്ക്ക് കാരണം. എല്ലാ അറബ് നാടുകളും തുറന്നു കൊടുത്തു സൈനിക താവളത്തിന് അമേരിക്കയ്ക്ക്. പക്ഷേ ആ സൈനിക താവളം കൊണ്ട് അമേരിക്ക തങ്ങളെ സംരക്ഷിച്ചില്ലെന്ന് ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്ക് മനസ്സിലായി. ഇരട്ടത്താപ്പാണ് അമേരിക്ക കാണിച്ചതെന്ന് ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്ക് മനസ്സിലായി. എന്തായാലും ഖത്തറിനെ തൊട്ടത് അറബ് രാജ്യങ്ങളെ പൊള്ളിക്കുന്നു, ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ അപലപിക്കുന്നു. അതിനിടയിൽ ഇസ്രായേൽ പറയുന്നു ഖത്തറിലേക്ക് വീണ്ടും ആക്രമണം നടത്തുമെന്ന്.